2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30-ൽ കുറയാത്ത സീറ്റുകൾ വേണമെന്ന ആവശ്യവുമായി ഇന്ത്യൻ യൂണിയൻ muslim league. വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ വെച്ചുമാറുന്നതിനു പുറമെ കണ്ണൂർ, പട്ടാമ്പി, നാദാപുരം, ഇരവിപുരം, കൊയിലാണ്ടി, തവനൂർ എന്നീ മണ്ഡലങ്ങളാണ് ലീഗ് UDFിനോട് ആവശ്യപ്പെടുക. നിലവിലുള്ള 25 മണ്ഡലങ്ങൾക്ക് പുറമെയാണിത്. 30 സീറ്റിൽ കുറഞ്ഞ ഒരു സമവായത്തിനും ലീഗ് ഇത്തവണ തയ്യാറാവില്ലെന്നതാണ് സൂചന.
ഒന്നാം ലോക്സഭയിലും കേരളത്തിൽ ജനവിധിയിലൂടെ ആദ്യമായി അധികാരത്തിലെത്തിയ 1957-ലെ EMS മന്ത്രിസഭയിലും സജീവ സാന്നിധ്യമറിയിച്ച പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ muslim league UDFിന്റെ കരുത്തേറിയ നെടുന്തൂണുകൾ തന്നെയാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 25 സീറ്റുകളിൽ 15-ലും ലീഗിന്റെ സ്ഥാനാർത്ഥികൾ വിജയം കൊയ്തപ്പോൾ 90-ലേറെ സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് കിട്ടിയത് വെറും 22 സീറ്റുകളാണ്. അധികാരമില്ലാതായ ഒരു പതിറ്റാണ്ടിന് ശേഷം 2026-ലെ തെരഞ്ഞെടുപ്പിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചുവരാൻ ഏറെ സാധ്യതയുള്ള ഏക രാഷ്ട്രീയ പാർട്ടിയും muslim league മാത്രമാണ്. അതുകൊണ്ട് തന്നെ വരും തെരഞ്ഞെടുപ്പിൽ 30-ൽ കുറയാത്ത സീറ്റുകൾ തങ്ങൾക്ക് കിട്ടിയേ തീരൂ എന്ന വാശിയിൽ തന്നെയാണ് ലീഗ് നേതൃത്വവും അണികളും. മാത്രമല്ല, തുടർച്ചയായി പാർട്ടി പരാജയപ്പെടുന്ന ഏഴോളം മണ്ഡലങ്ങൾ വെച്ചുമാറാനും കണ്ണൂർ, നാദാപുരം, തവനൂർ, പട്ടാമ്പി, ഇരവിപുരം, കൊയിലാണ്ടി സീറ്റുകൾ ഇത്തവണ ആവശ്യപ്പെടാനും ലീഗ് നേതൃത്വം അണിയറ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പുനലൂരിന് പകരം ചടയമംഗലവും കളമശ്ശേരിക്ക് പകരമായി കൊച്ചിയും പട്ടാമ്പിക്ക് പകരമായി തിരുവമ്പാടിയും അടക്കം 7 സീറ്റുകളാണ് വെച്ചുമാറാൻ ലീഗ് നേതൃത്വം ആലോചിക്കുന്നത്. അതേസമയം 3 തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെ നിയമസഭയിലേക്ക് ഇനി മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനം കർശനമാക്കിയാൽ വേങ്ങരയിൽ നിന്നുള്ള PK Kunhalikutty, കൊടുവള്ളിയിൽ നിന്നും വിജയിച്ച MK Muneer, Mankada MLA Manjalamkuzhi Ali, Eranad നിന്നുള്ള PK Basheer, Malappuram MLA P Ubaid, Kasaragod MLA NK Nellikkunnu, Mannarkkad MLA advocate M Shamsuddin എന്നിവർക്ക് മാറി നിൽക്കേണ്ടി വരും. 2026-ൽ UDFിനെ അധികാരത്തിലെത്തിക്കാൻ പാർട്ടി നേതൃത്വം നിയോഗിക്കപ്പെട്ട PK കുഞ്ഞാലിക്കുട്ടിക്കും CH Muhammad കോയയുടെ മകൻ MK മുനീറിനും സീതി ഹാജിയുടെ മകൻ PK ബഷീറിനും M ഷംസുദ്ദീനും പാർട്ടി തീർച്ചയായും ഇളവ് നൽകിയേക്കും. അടുത്ത തവണ UDFിൽ നിർണായക സ്വാധീന ശക്തിയായി മാറാനിടയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആദ്യകാല ചരിത്രത്താളുകൾക്ക് 1.25 നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ആ ചരിത്ര വഴികളിലേക്ക് ഒരെത്തിനോട്ടം നടത്തുകയാണ് A2Z News Malayalam 24. 2026-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ അധികാരം ആർക്കൊപ്പമെന്ന ചോദ്യമുയർത്തുകയാണ് രാഷ്ട്രീയ കേരളം. പിണറായി വിജയന്റെ CPM മുന്നണി മൂന്നാം തവണയും കേരളം പിടിക്കുമോ എന്നുറ്റുനോക്കുന്നവരും കൂട്ടത്തിലുണ്ട്.
ഏതൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളെയും തങ്ങൾക്കനുകൂലമാക്കി മാറ്റാൻ കഴിയുന്ന ഉറച്ച അടിത്തറയുള്ള ഒരു പാർട്ടി കൂടിയാണ് പാണക്കാട് തങ്ങൾ കുടുംബം നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ muslim league. ചരിത്ര വഴികളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ തെളിയുന്ന ചരിത്രം ഇതാണ്. 1948 മാർച്ച് 10-നാണ് അതുവരെ അഖിലേന്ത്യാ muslim league എന്നറിയപ്പെട്ടിരുന്ന party Indian Union Muslim League എന്ന പേര് സ്വീകരിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായി തുടങ്ങിയത്. 1937-ൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ഭാഗമായി മലബാറിൽ പാർട്ടിയുടെ വേരോട്ടം ആരംഭിച്ചിരുന്നു. മലപ്പുറം ജില്ലാ പ്രസിഡന്റായി അറയ്ക്കൽ അബ്ദുൾ റഹ്മാൻ ആലി രാജയും സെക്രട്ടറിയായി അബ്ദുൽ സത്താർ സേട്ടും ചുമതല വഹിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് കിരാതഭരണത്തിനെതിരെ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ട വഴികളിൽ മുസ്ലിം സമുദായത്തിന്റെ പങ്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. all india muslim league സ്വാതന്ത്ര്യ സമരത്തിനായി രൂപീകരിച്ചതാണെന്നും സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം സംഘടന പിരിച്ചുവിടണമെന്നും അന്നത്തെ ബംഗാൾ പ്രധാനമന്ത്രിയും അവിഭക്ത മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളുമായ ഹുസൈൻ ഷഹീദ് സുഹ്റവർദിയുടെ കൊൽക്കത്തയിലെ വസതിയിൽ 1947 നവംബർ 9, 10 തീയതികളിൽ ചേർന്ന യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെയും മറ്റ് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെയും ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടാനും സംരക്ഷിക്കാനും പാർട്ടിയുടെ പ്രവർത്തനം തുടരണമെന്നും മലബാർ ഉൾക്കൊള്ളുന്ന മദിരാശി നിയമസഭയിൽ നിന്നുള്ള KM സീതിയും ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മയിലും യോഗത്തിൽ ആവശ്യപ്പെട്ടെങ്കിലും അഖിലേന്ത്യാ muslim league ഹുസൈൻ ഷഹീദ് പിരിച്ചുവിട്ടു. 1948 മാർച്ച് 10-ന് ഇന്ത്യൻ യൂണിയൻ muslim league എന്ന പേരിൽ പാർട്ടി രൂപീകരിക്കപ്പെട്ടു. പാണക്കാട് സയ്യിദ് അലവി പൂക്കോയ തങ്ങൾ മുതൽ സാദിഖലി തങ്ങൾ വരെയുള്ള പാണക്കാട് തങ്ങൾമാരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ യൂണിയൻ muslim league Kerala രാഷ്ട്രീയ ഭൂമികയിൽ വൻമരമായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അഖിലേന്ത്യാ പ്രസിഡന്റും PK Kunhalikutty അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ലോക്സഭാ നേതാവ് ET Muhammad ബഷീറും രാജ്യസഭാ നേതാവ് PV Abdul വഹാബുമാണ്. 3 ലോക്സഭാ അംഗങ്ങളും ഒരു രാജ്യസഭാംഗവും കേരളത്തിൽ 15 MLA-മാരുമുള്ള പാർട്ടിയാണിപ്പോൾ muslim league. കേരള നിയമസഭയിൽ ലീഗ് പ്രതിനിധികളായ KM Seethi ഹാജിയും CH Muhammad കോയയും ചാക്കീരി അഹമ്മദ് കുട്ടിയും K Moideen കുട്ടി ഹാജിയും സ്പീക്കർമാരായിരുന്നിട്ടുണ്ട്. 1967-ലെ EMS മന്ത്രിസഭയിൽ 2 മന്ത്രിമാരും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. തിരൂരങ്ങാടിയിൽ നിന്നും 8 തവണ തെരഞ്ഞെടുക്കപ്പെടുകയും കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്ത അവുക്കാദർ കുട്ടിനഹയും ലീഗിന്റെ പ്രതിനിധിയായിരുന്നു. 1971 മുതൽ 77 വരെ ലീഗിന് 4 MP-മാരും 1972-ൽ ഒരേ സമയം രാജ്യസഭയിൽ 5 MP-മാരും ഉണ്ടായിരുന്ന പാർട്ടിയും മുസ്ലിം ലീഗായിരുന്നു. സഞ്ചാര സാഹിത്യകാരൻ SK Pottekkatt, തലശ്ശേരിയിൽ നിന്നും ലീഗ് പിന്തുണയോടെ ലോക്സഭാംഗമായ ചരിത്രവുമുണ്ട്. CH Muhammad Koya ലീഗിന്റെ ഏക മുഖ്യമന്ത്രിയായിരുന്നു. തുടർച്ചയായി 6 തവണ കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചു. ശ്രീകൃഷ്ണ ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചതും 1961 ജൂൺ 9 മുതൽ നവംബർ 11 വരെ കേരളത്തിന്റെ സ്പീക്കറായിരുന്ന ചെറിയൻകണ്ടി മുഹമ്മദ് കോയ എന്ന CH തന്നെ. 1981 ഡിസംബർ 28 മുതൽ 82 മാർച്ച് 17 വരെ മുഖ്യമന്ത്രിയായും ചുമതല വഹിച്ചു. കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിരിക്കെ ഹൈദരാബാദിലെ ഒരു പൊതുപരിപാടിക്കിടയിൽ മസ്തിഷ്കാഘാതമുണ്ടായതിനെ തുടർന്ന് അവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും 1983 സെപ്റ്റംബർ 28-ന് 56-ാം വയസ്സിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കുപ്പായവും തുന്നിയിരിക്കുന്ന കോൺഗ്രസിലെ ചിലർക്കെങ്കിലും മുസ്ലിം ലീഗിന് ലഭിക്കുന്ന അധികം സീറ്റുകൾ മൂലം സങ്കടമുണ്ടായേക്കാം. MM ഹസനും KC ജോസഫും K ബാബുവുമെല്ലാം 2026-ലും മന്ത്രിപദം സ്വപ്നം കാണുന്നുണ്ടെന്ന് പറയാതെ വയ്യ. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും K മുരളീധരനും രമേശും KCയും പിന്നെ ഹൈക്കമാൻഡും ചേർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമ്പോൾ ലീഗ് അധികമായി ആവശ്യപ്പെടുന്ന 5 മണ്ഡലങ്ങൾ ഏതൊക്കെയാവുമെന്ന ആശങ്കയിലാണ് സ്ഥാനമോഹികൾ. കേരളത്തിൽ നിർണായക സാന്നിധ്യവും ഉറച്ച അടിവേരുകളുമുള്ള ഇന്ത്യൻ യൂണിയൻ muslim league അധിക സീറ്റുകൾ ചോദിക്കുന്നതിൽ തെറ്റൊന്നും കാണേണ്ടതില്ല. മുസ്ലിം ലീഗിനെ വിട്ടുള്ള ഒരു കളിക്കും കോൺഗ്രസ് നേതൃത്വം നിൽക്കില്ലെന്ന ഉറച്ച വിശ്വാസമാണ് പാർട്ടിയുടെ തുറുപ്പ് ചീട്ട്. വിജയസാധ്യതയുള്ള 30 സീറ്റ് ലഭിച്ചാൽ 20-ലെങ്കിലും വിജയമുറപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് muslim league നേതൃത്വം. 10 വർഷമായി ഭരണമില്ലാതെ പുറത്തു നിൽക്കേണ്ടി വന്നതിന്റെ ക്ഷീണം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അധികാരത്തിൽ കുറഞ്ഞതൊന്നും PK Kunhalikutty അടക്കമുള്ളവർ പ്രതീക്ഷിക്കുന്നില്ല. 2026-ലെ തെരഞ്ഞെടുപ്പിൽ അജയ്യത തെളിയിക്കുന്ന ഒരേയൊരു ഘടകകക്ഷിയായി UDFിൽ muslim league ഇടം നേടുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. A2Z News Malayalam 24.